ഇല്ല, അങ്ങോട്ടും ചെയ്യാനോ?
തിരയിൽ ആരും കാണാ പൂന്തിരയിൽ.
പ്രസിഡന്റ് അവർകളെ, അവർക്ക് എത്താൻ പറ്റിയില്ല. പഞ്ചായത്ത് അംഗം ശ്രീമതി കെ അനീതകുമാരി നിന്ന് ഒന്നാണ് ഇവിടെ നടക്കാൻ പോകുക. നമ്മൾ നെടുമങ്ങാട് അണ്ടൂർക്കോണം സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം. ഇതിനു വേണ്ടി റവന്യൂ വകുപ്പ് നമുക്ക് as a part of Rebuild Kerala initiative, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് 44 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രമാണ് ഇതിന്റെ നിർവഹണ ഏജൻസി ആയിട്ട് വെച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്ര സമയബന്ധിതമായിട്ട് 44 ലക്ഷം രൂപ ചിലവഴിച്ച് ഇതിന്റെ നിർമ്മാണ പരിപാടി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് നമ്മൾ നടക്കാൻ പോകുകയാണ്. ഈ ആമുഖത്തോടെ ഞാൻ എന്റെ എം ജലീൽ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത്. അടുത്തത്.
എടുത്ത് സാധാരണ ജനങ്ങൾ വന്നാൽ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ടാണ് കേരളത്തിലെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം തയ്യാറാക്കി കൊടുത്ത പേര് ഈ അണ്ടൂർക്കോണം വില്ലേജ് ഓഫീസ് ആണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നെടുമങ്ങാട് വില്ലേജ് ഓഫീസ്, അതുപോലെ മറ്റ് വില്ലേജ് ഓഫീസുകൾ ഘട്ടം ഘട്ടമായി ആ പ്രവർത്തനം നടത്താൻ വേണ്ടി ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആദ്യം തയ്യാറാക്കി കൊടുത്ത ഓഫീസ് എന്ന നിലയിൽ സമയബന്ധിതമായി ഇന്ന് ആ പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെയും ബഹുമാന്യനായ മന്ത്രിയെയും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്.
ഏറെ പ്രയാസകരമെങ്കിലും സുതാര്യവും വേഗതയിലുമേറിയതുമായ സേവനങ്ങൾ സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാന കേന്ദ്രമാണ് നമ്മുടെ വില്ലേജ് ഓഫീസുകൾ. ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ പറയാൻ കഴിയുന്ന, ആളുകൾക്ക് എപ്പോഴും സമീപിക്കേണ്ടി വരുന്ന, ഈ കേരളത്തിലെ 18 വയസ്സ് പ്രായപൂർത്തിയുണ്ടായ ഒരാൾക്ക് മരണത്തിനിടയിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ കയറേണ്ടി വന്നെങ്കിൽ ഒരു തർക്കവും വേണ്ട, അത് റവന്യൂ വകുപ്പിന്റെ ഓഫീസിലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ റവന്യൂ വകുപ്പിന്റെ അടിസ്ഥാന ഘടകങ്ങളായിട്ടുള്ള വില്ലേജ് ഓഫീസുകളെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളോടുകൂടി പുനർനിർമ്മിക്കണം എന്ന ആശയമാണ് സ്മാർട്ട് വില്ലേജുകൾ എന്ന ആശയത്തിലേക്ക് കടക്കാൻ വഴി വരുന്നത്. ഈ 100-ാം വാർഷികത്തോടെ 654 വില്ലേജുകൾ കേരളത്തിൽ പൂർണ്ണമായും സ്മാർട്ടാവുന്ന വിധത്തിൽ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ അതിവേഗതയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുകയാണ്. ഞാൻ സൂക്ഷിച്ചാണ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ചപ്പോഴും അണ്ടൂർക്കോണം വില്ലേജിന്റെ സ്മാർട്ട് കെട്ടിടം ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം കെട്ടിടം ഔപചാരികമായി ഞങ്ങൾ ഇവിടെ രണ്ട് മന്ത്രിമാർ ചേർന്ന് കേരള സർക്കാരിന് വേണ്ടി നാടിന് സമർപ്പിക്കുകയാണ്. പക്ഷേ ആ വില്ലേജിന്റെ അകം കൂടി സ്മാർട്ടാകണം. ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ബഹുമാനപ്പെട്ട MLA കൂടിയായിട്ടുള്ള മന്ത്രിയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് നൽകി എല്ലായിടത്തും കമ്പ്യൂട്ടറുകളും പ്രിന്ററുകളും ഉൾപ്പെടെയുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടും പ്രശ്നം തീരുന്നില്ല. അണ്ടൂർക്കോണം വില്ലേജ് ഓഫീസിലേക്ക് ജീവിതം കൊണ്ട് ഏറ്റവും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അവിടേക്ക്, ആ വില്ലേജ് ഓഫീസിലേക്ക് തന്റെ ജീവിതത്തിന്റെ മുഴുവൻ പ്രയാസത്തിന്റെ കണ്ണീരുമായി വലിയ ഭാണ്ഡക്കെട്ടുമായി കയറി വരുന്നത് തന്റെ സ്വപ്നങ്ങൾ അതിന് ചിറക് വിടർത്താനുള്ളൊരു കേന്ദ്രം ഇതാണ് എന്ന തിരിച്ചറിവോടെയാണ്. നിലനിൽക്കുന്ന 124-ലേറെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലത് സാധ്യമാകാതെ വരും. നമുക്ക് ആഗ്രഹിക്കും പോലെ അവർക്ക് മറുപടി കൊടുക്കാൻ സാധ്യമല്ലാതെ വരും. പക്ഷേ മഞ്ഞത്തും മഴയത്തും വെയിലത്തും ഉലയുന്ന മനസ്സുമായി ഈ റവന്യൂ വകുപ്പിന്റെ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്ന മനുഷ്യന്റെ മനസ്സിൽ ഒരു സാഗര ഗർജനമുണ്ട്, സങ്കടത്തിന്റെ സാഗര ഗർജനം.
കണ്ണീര് കൊണ്ട് തീർക്കാൻ കഴിയാത്ത ഈ സങ്കടക്കടൽ എങ്ങനെ നീന്തിക്കടക്കും എന്ന ചിന്തയുമായിട്ടാണ് അവൻ ഈ ഓഫീസിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ വരുന്ന സാധാരണക്കാരനായ മനുഷ്യന്റെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് നിയമവും ചട്ടവും നാം നടപ്പിലാക്കേണ്ടത് ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന് വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ വരുന്ന ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചവന്റെ ദുഃഖത്തിനോടൊപ്പം ചേരാൻ നമുക്ക് കഴിയുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ അണ്ടൂർക്കോണം വില്ലേജ് ഓഫീസ് ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറുക എന്ന കാര്യം കൂടി ബന്ധപ്പെട്ട വില്ലേജ് ഉദ്യോഗസ്ഥന്മാർ അറിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വിധത്തിൽ അവർ പെരുമാറും എന്ന് ഞാൻ കരുതുന്നുണ്ട്. അങ്ങനെ പെരുമാറി അണ്ടൂർ കോണത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി മാറ്റാൻ ജീവനക്കാരുടെയും വില്ലേജ് തല ജനകീയ സമിതിയുടെയും കൂട്ടായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ സാധ്യമാകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഈ നിർമ്മാണ പിന്നെ മന്ദിരം ഈ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.